നമസ്കാരം, കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കിടിലൻ പ്ലോട്ടാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. എറണാകുളം ജില്ലയിൽ Palarivattom മെട്രോ സ്റ്റേഷനിൽ നിന്നും വെറും 300 മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് രണ്ട് സൈഡ് വഴി സൗകര്യമുള്ള ഒരു 7 സെന്റ് കിടിലൻ പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് റെസിഡൻഷ്യൽ പർപ്പസും യൂസ് ചെയ്യാം, അതേപോലെ തന്നെ അപ്പാർട്ട്മെന്റുകളും പണിയാൻ പറ്റുന്ന രണ്ട് സൈഡ് വഴിയുള്ള കിടിലൻ പ്ലോട്ടാണ്. 7 സെന്റ് സ്ഥലമാണ്. ഡ്രെയിനേജ് സൗകര്യമുണ്ട്. തൊട്ടടുത്തായിട്ട് നമ്മുടെ Renai Medicity ഉണ്ട്. മെട്രോ സ്റ്റേഷനിൽ നിന്നും 300 മീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. അതായത് നമ്മുടെ Palarivattom മെയിൻ റൂട്ടിൽ നിന്നും 300 മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് രണ്ട് സൈഡ് വഴിയുള്ള 7 സെന്റ് കിടിലൻ പ്ലോട്ടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 23 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എറണാകുളം ജില്ലയിൽ ആരെങ്കിലും ഇൻവെസ്റ്റ്മെന്റിനോ അതോ അപ്പാർട്ട്മെന്റോ വീടോ പണിയാനായിട്ട് ഇതേപോലെയുള്ള നല്ല നല്ല പ്ലോട്ടുകൾ നോക്കുന്നുണ്ടെങ്കിൽ ഇത് തികച്ചും കിടിലൻ പ്ലോട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. ബേസിക്കലി കാര്യം എന്താ വെച്ചാൽ രണ്ട് സൈഡാണ് വഴി, ഫ്രണ്ടിലും ബാക്ക് സൈഡും വഴിയുണ്ട്. അത് ഇന്റർലോക്കൊക്കെ വിരിച്ചിട്ടുള്ള 5 മീറ്ററിന് മേളിൽ വീതിയുള്ള കിടിലൻ വഴിയാണ്. അപ്പോൾ ഇതുപോലുള്ള റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. ബൈ.